ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം റിസർവ് ബാങ്ക് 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 ലൈസൻസ് ഉള്ള ഏക എന്ന സ്വന്തം ടു ടൗൺ പനങ്ങാട് സെക്കൻഡറി സ്കൂളിൽ വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മകൂട്ടിന്റെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിച്ചവരെ ആദരിച്ചു ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ഓർമ്മക്കൂട്ടിന്റെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിച്ചവരെ ആദരിച്ചു ശ്രീനാരായണപുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പതിനഞ്ചോളം പേർ ആദരവ് ഏറ്റുവാങ്ങി മോഹനൻ അധ്യക്ഷനായി ശ്രീഹരി ഉദ്ഘാടനം ചെയ്തു പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ റിട്ടയർഡ് അധ്യാപിക ഭാഗ്യം ടീച്ചർ ഷാലിജ് അനിൽ നീലിമ വിനോജ് റോയ് രമേശ് ഷക്കീല ജയശ്രീ മുരളി എന്നിവർ സംസാരിച്ചു വലിയ രാധ ടീച്ചറ് കോഴങ്കാവ് സ്കൂളിലെ ടീച്ചറായിരുന്നു വല്യേച്ചി ആദ്യക്കാട്ടേക്ക് പോകുമ്പോ ഒരു ഉപഗ്രഹം മാതിരി ഞാനും പോകും അവിടെ ചെന്ന ശനിയാഴ്ചയും ഞായറാഴ്ചയും ക്ലാസ് കഴിഞ്ഞ് വീണ്ടും ആദ്യക്കാട്ടേക്ക് തന്നെ തിരിച്ചു പോകും തിങ്കളാഴ്ച ചേച്ചി സ്കൂളിലേക്ക് വരുമ്പോ ഉപഗ്രഹം വീണ്ടും വീട്ടിലെത്തി എന്നെ ഒരാഴ്ച വിശ്രമിക്കും అనే ఆ పడ ఎం బోధ్యపడతాను మాత్రం కితాక వల్లతో కిట్ నమక భా వరకు మనసాక్షి అనే ఇవ్వడ మలయాళ విద్వారం

കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് പ്ലസ് ടു പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സ് ബി കോം ഫിനാൻസ് ബി ഹിസ്റ്ററി ഹിസ്റ്ററി ഓൺലൈൻ ആൻഡ് ഓഫ് ലൈൻ എം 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 കോം ഫിനാൻസ് പ്രൊഫഷണൽ അക്കൗണ്ടന്റ് കോഴ്സ് തൊഴിലധിഷ്ഠിത കോഴ്സുകളായ അഡ്വാൻസ്ഡ് എക്സൽ ടാലി അഡ്വാൻസ് ഡിസൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അഡ്വാൻസ്ഡ് പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് മാസ്റ്ററിംഗ് കോഡിംഗ് കോഴ്സസ് മൾട്ടിമീഡിയ ലൈവ് ട്രെയിനിങ് ക്ലാസസ് ഓൺലൈൻ ഓഫ് ലൈൻ ഫോർ എക്കൌണ്ടിക് സോഫ്റ്റ്വേർ ട്രെയിനിംഗ് കോഴ്സസ് ഗവൺമെന്റ് ഓഫ് കേരള അണ്ടർടേക്കിംഗ് എൽ ബി എസ് സ്കിൽ സെന്റർ അഡ്മിഷൻ ഓപ്പൺ ദിക്കുടുങ്ങൂർ കോപറേറ്റീവ് കോളേജ്